അമേരിക്ക മുൻകൈയെടുത്തു നടത്തുന്ന വെടിനിർത്തൽ ചർച്ചകൾ എങ്ങുമെത്താതെ തുടരവെ ഗസയിൽ അവസ്ഥ സങ്കീർണമാണ്. വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയിരിക്കെ ഗസയിൽ israel ആക്രമണത്തിൽ ആളുകൾ മരിച്ചു വീഴുകയാണ്. കഴിഞ്ഞ ദിവസം മാത്രം നാൽപ്പത്തിയേഴ് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ദേർ അൽ ബലാഹിലും ഖാൻ യൂനിസിലുമായിരുന്നു പീരങ്കി ഡ്രോൺ ആക്രമണം. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് കൊല്ലപ്പെട്ടത്. ദേർ അൽ ബലാഹിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ അഭയാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയായിരുന്നു ആക്രമണം നടത്തിയത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ israel സേന നടത്തിയ ആക്രമണത്തിൽ മൂന്ന് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും ചെയ്തു. തുൽഖറീം അഭയാർത്ഥി ക്യാമ്പിലെ വീടുകൾക്ക് നേരെയായിരുന്നു ആക്രമണം. ഖാൻ യൂനിസിന് കിഴക്ക് ഖാനി സുഹേല റൗണ്ട് എബൌട്ടിൽ നടത്തിയ israel പീരങ്കി ആക്രമണത്തിലും വടക്കൻ ഗസയിലെ ബെയ്ത്ത് ലാഹിയയിലെ അൽ ഷിമ പ്രദേശത്തെ ഒരു വീടിന് നേരെ നടത്തിയ ബോംബാക്രമണത്തിലും നിരവധി പേർക്ക് പരിക്കേറ്റു. അതേസമയം കെയ്റോയിൽ ഈ ആഴ്ച നടത്തേണ്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചയിൽ ഇനിയും തീരുമാനമായിട്ടില്ല. സമ്പൂർണ്ണ സൈനിക പിന്മാറ്റം അംഗീകരിക്കില്ലെന്ന നിലപാടിൽ നെതന്യാഹു ഉറച്ചു നിൽക്കുകയാണ്. ബന്ദികളെ മോചിപ്പിക്കാതെ ഹമാസും സ്ഥിതിഗതികൾ രൂക്ഷമാക്കുന്നു. അറബ് സംയുക്ത സേനയ്ക്ക് ഗസയുടെ നിയന്ത്രണ അധികാരം നൽകണമെന്ന് നിർദ്ദേശിച്ചെന്ന റിപ്പോർട്ട് നെതന്യാഹുവിന്റെ ഓഫീസ് തള്ളി. ഗസയിൽ israel ഇന്റെ തന്നെ നിയന്ത്രണം വേണമെന്നാണ് നിലപാടെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് വിശദീകരിച്ചിട്ടുണ്ട്. അതേസമയം വെടിനിർത്തൽ അനന്തമായി നീണ്ടുപോകുന്നത് ഗസയിലെ മാനുഷിക ദുരിതം സങ്കീർണമാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി യു എൻ ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസിയും രംഗത്ത് വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് പോളിയോ മരുന്ന് ലഭ്യമാക്കണമെന്ന് U N R W A general commissioner Philippe Lazzarini ആവശ്യപ്പെട്ടു. പോളിയോ ബാധിച്ച് ഗസയിൽ പത്ത് മാസം പ്രായമുള്ള കുഞ്ഞ് രോഗക്കിടക്കയിലാണ്. കുഞ്ഞിന്റെ ശരീരം പൂർണ്ണമായും തളർന്ന അവസ്ഥയിലാണ്. ഇരുപത്തഞ്ച് വർഷത്തിനിടെ ആദ്യമായാണ് ഗസയിൽ ഇത്തരത്തിലൊരു കേസ് സ്ഥിരീകരിക്കുന്നത്. അതിനിടെ ഗസയിലേക്ക് സഹായം വൈകുന്നതും വെടിനിർത്തൽ നീളുന്നതും മാനുഷിക ദുരിതം ഇരട്ടിയാക്കുമെന്നും ലസാഗിനി മുന്നറിയിപ്പ് നൽകുന്നു. പോളിയോ വാക്സിൻ നൽകുന്നതിൽ ഫലസ്തീൻ കുട്ടികളെന്നും israel ഇലെ കുട്ടികളെന്നും വ്യത്യാസമില്ല. വാക്സിനുകൾ എത്തിച്ചാൽ മാത്രം പോരാ, ഡോസുകൾ തണുത്ത അന്തരീക്ഷത്തിൽ സൂക്ഷിക്കാനുള്ള ക്രമീകരണങ്ങളും വേണമെന്ന് ലസാഗിനി പറഞ്ഞു. ഗസയിലെ പത്ത് വയസ്സിന് താഴെയുള്ള ആറ് ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ് നൽകുന്നതിനായി ഈ മാസം അവസാനം രണ്ട് ഘട്ടങ്ങളിലായി വാക്സിനേഷൻ ക്യാമ്പയിൻ ആരംഭിക്കാൻ പദ്ധതിയിടുന്നതായി U N secretary general Antonio Guterres പ്രഖ്യാപിച്ചിരുന്നു. വാക്സിനേഷൻ നടപ്പിലാക്കുന്നതിനായി വെടിനിർത്തൽ വേണമെന്ന യു എൻ ആഹ്വാനം hamas അംഗീകരിച്ചിരുന്നു. ഓഗസ്റ്റ് പതിനാറിനാണ് പത്ത് മാസം പ്രായമുള്ള കുട്ടിക്ക് പോളിയോ സ്ഥിരീകരിച്ചത്. ഇരുപത്തഞ്ച് വർഷമായി പോളിയോ മുക്തമാണ് ഗസയെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിന് ശേഷമാണ് കാര്യങ്ങൾ വഷളായതെന്നും ലോകാരോഗ്യ സംഘടന സൂചിപ്പിക്കുകയും ചെയ്തു.